കള്ളൻ രാത്രിയിൽ ഏത് സമയത്താണ് വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തന്റെ ഭവനം കവർച്ച ചെയ്യുവാൻ ഇട കൊടുക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. സ്നേഹമുള്ളവരെ, ക്രിസ്തു കള്ളനെ പോലെ വരുന്ന ആ ദിവസം നാം അവനെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുക? ഒരു കള്ളനെ സ്വഭവനത്തിൽ ഭയമില്ലാതെ സ്വീകരിക്കുവാനായിട്ട് ഒന്നും നഷ്ടപ്പെടുവാൻ ഇല്ലാത്തവന് മാത്രമേ കഴിയൂ. നിനക്കുള്ളതും നിന്നെ തന്നെയും നീ ചുറ്റുമുള്ളവർക്കായിട്ട് പങ്കുവെച്ചുവെങ്കിൽ കള്ളന് കവർന്നു കൊണ്ടുപോകുവാൻ ഒന്നും ബാക്കിയുണ്ടാവുകയില്ല. ഇന്ന് താൻ പോരിമയുടെയും സ്വാർത്ഥതയുടെയും ഒക്കെ ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ ഈ വചനമൊന്ന് ധ്യാനിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിനക്കുണ്ടായിരുന്നതും നീ സമ്പാദിച്ചതുമൊക്കെ നീ ഭവനത്തിൽ സൂക്ഷിച്ചാൽ കള്ളനെ നീ ഭയന്നേ മതിയാവൂ. നിന്റെ സമ്പാദ്യങ്ങളും കഴിവുകളുമൊക്കെ ഇനിയും പങ്കുവയ്ക്കാൻ ബാക്കിയാണോ എന്നൊരു ചോദ്യം കൂടെ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മളെ ഓരോരുത്തരെയും ദൈവം ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയച്ചപ്പോ ഒരുപാട് കഴിവുകളും ഒരുപാട് കൃപകളും നന്മകളുമൊക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും നിറവോടുകൂടെ തന്നെയാണ് നമ്മളെ ഓരോരുത്തരെയും ദൈവം ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയച്ചതും. കർത്താവ് കള്ളനെ പോലെ വരുന്ന ദിനത്തിൽ നിനക്കുണ്ടായിരുന്നതും നീ കൂട്ടിച്ചേർത്തതുമൊക്കെ എല്ലാവർക്കുമായിട്ട് പങ്കുവച്ചിരുന്നെങ്കിൽ കള്ളനെ പുഞ്ചിരിയോടുകൂടെ സ്വീകരിക്കുവാനായിട്ട് നിനക്ക് കഴിയുമായിരുന്നു. നമുക്ക് പങ്കുവയ്പ്പിൻ്റെ മനോഭാവത്തിലേക്ക് കടക്കാം. ക്രിസ്തു തന്നെ തന്നെ പകുത്തു കൊടുത്തതുപോലെ നിസ്വാർത്ഥമായ സ്നേഹത്തിലൂടെ ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ നമ്മളാലാവും വിധമൊക്കെ അപരനെ ഒന്ന് തിരിച്ചറിയുവാനായിട്ടും അപരന് കൈത്താങ്ങായിട്ട് മാറുവാനായിട്ടും അവന്റെ ജീവിതത്തിൽ ഒരു ഉണർവിന് കാരണമാകുവാൻ നമുക്ക് നമ്മളെ തന്നെ മാറ്റിവെക്കാം. അവിടെ സംഭവിക്കുന്ന നഷ്ടങ്ങളിലേക്ക് കണ്ണോടിക്കാതെ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന കൃപയുടെ അനുഗ്രഹങ്ങളിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമാക്കാം. അപരന്റെ കുറവുകളിലും ആകുലതകളിലും വേദനകളിലുമൊക്കെ ക്രിസ്തുഭാവങ്ങൾ ദർശിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയത്തെ തുറക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.